നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് വീടായി. അപ്പൊ അതുപോലെ വീടുകൾ വിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ നിൽക്കുന്നത്.
ഇത് ആക്ച്വലി ട്രെയിലർ ഹോം അല്ലെങ്കിൽ മൊബൈൽ ഹോം എന്ന് പറയും. അതായത് പ്രീ മാനുഫാക്ചർ ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി അതിനു മുമ്പ് ഒരു കോൺക്രീറ്റ് പാഡ്, അതായത് ഒരു ഫൗണ്ടേഷനും പ്ലംബിങ്ങും ഇലക്ട്രിക്കലും റെഡിയാക്കി വെക്കണം. അപ്പൊ വീട് ഈ ട്രാൻസ്ഫോർമബിൾ ലൈറ്റിന്റെ വീടിന്റെ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പൊ ചെറുതാണെങ്കിൽ ഒറ്റ ദിവസം മതി. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് 2200 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്ടിലാണ്. അപ്പൊ ഇത് രണ്ട് പീസായിട്ടായിരിക്കും വരുന്നത്, ഒരു ലെഫ്റ്റും ഒരു റൈറ്റും. ഈ പീസ് വന്നിട്ട് ഇത് ജോയിൻ ചെയ്യാണ്.
അപ്പൊ ഇത് ട്രക്കിനകത്ത് രണ്ട് പീസായിട്ട്.
രണ്ട് പീസായിട്ട് രണ്ട് ട്രക്ക്, ട്രെയിലർ ട്രക്ക് വന്നിട്ട് മിക്കവാറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ പണി തീർത്തിട്ട് പോകും. കൂടി വന്നാൽ 2 ദിവസം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സ്ഥലത്തൊരു വീട്, അതും 2000 സ്ക്വയർ ഫീറ്റ് അല്ലേ?
2225 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് ട്രെയിലർ വീലിൽ കൊണ്ടുവന്നതിന് ശേഷം കണ്ടോ, ഫൗണ്ടേഷൻ പൊക്കും. ട്രെയിലർ വീൽ കൊണ്ടുവന്ന് ഫൗണ്ടേഷൻ പൊക്കി സെക്യൂർ ചെയ്തതിന് ശേഷം വീലങ്ങ് മാറ്റും. പിന്നെ ഇത് ഫൗണ്ടേഷൻ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതായി. പിന്നെ ഇതെല്ലാം വാട്ടർ കണക്ഷൻസും ഇതുമെല്ലാം അങ്ങ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്ലഗ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കണക്റ്റഡ് ആയി. ഒറ്റ one two three, plug and play.
ഭയങ്കര അതിശയമല്ലേ?
കാലം പുരോഗമിക്കുന്നു. ജോലിക്കാരെ കിട്ടാനില്ല, സമയമില്ല. ആളുകൾക്ക് ഇത് എന്ത് മേടിച്ചാലും ഇന്ന് ഇന്ന് മേടിച്ചാൽ ഇന്ന് വൈകുന്നേരം തന്നെ കിട്ടണം. പഴയമാതിരിയുള്ള പേഷ്യൻസ് ഇല്ലല്ലോ.
2 ദിവസം കൊണ്ട് വീട്.
2 ദിവസം കൊണ്ട് വീട്.